ടി ട്വന്റി ലോകകപ്പിന് ശേഷം പരിശീലക സ്ഥാനത്ത് നിന്ന് പടിയിറങ്ങിയ രാഹുൽ ദ്രാവിഡിന് പകരം ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പുതിയ പരിശീലകനായിരിക്കുകയാണ്. മൂന്നര വർഷ കരാറാണ് പരിശീലക സ്ഥാനത്ത് ബി സി സി ഐയുമായി ഗൗതം ഗംഭീർ ഒപ്പുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനം വരെ ഗംഭീർ ഇന്ത്യൻ പരിശീലകനായി തുടരും. ഇന്ത്യൻ കോച്ചാകാൻ സമ്മതം മൂളുന്നതിനു മുമ്പ് ഗംഭീറിന് ചില ഡിമാൻഡുകൾ ഉണ്ടായിരുന്നുവെന്നും കോച്ചിംഗ് സ്റ്റാഫിനെ തിരഞ്ഞെടുക്കാനുള്ള അവസരം തനിക്ക് നൽകണമെന്നത് അതിൽ ഒന്നായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇക്കാര്യത്തിൽ ഗംഭീറിന് തിരിച്ചടിയേറ്റെന്ന വാർത്തകളാണ് എത്തിയിട്ടുള്ളത്. ഗംഭീർ സഹപരിശീലക സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച അഞ്ച് പേരുകൾ ബി സി സി ഐ തള്ളിക്കളഞ്ഞെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗംഭീർ നിർദ്ദേശിച്ച പരിശീലകരിൽ ഒരാളെ മാത്രമേ ബി സി സി ഐക്ക് ബോധിച്ചിട്ടുള്ളൂ എന്നും ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ബോളിംഗ് പരിശീലകനായി ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസം മോർനെ മോർക്കലിനെ കൊണ്ടുവരാൻ ഗൗതം ഗംഭീർ ആഗ്രഹിച്ചിരുന്നുവെന്നും ഇക്കാര്യം പറഞ്ഞ് ബി സി സി ഐയെ അദ്ദേഹം സമീപിച്ചിരുന്നെന്നും നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ബോളിംഗ് പരിശീലകനായിരുന്ന മോർക്കൽ I P L ടീമായ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെയും ബോളിംഗ് പരിശീലകനായിരുന്നു. എന്നാൽ മോർക്കലിനെ ബോളിംഗ് കോച്ചിന്റെ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ഗംഭീറിന്റെ നിർദ്ദേശം ബി സി സി ഐ തള്ളിക്കളയുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. മോർനെ മോർക്കലിന്റെ പേര് ബോളിംഗ് പരിശീലക സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ച ഗൗതം ഗംഭീർ ഇതിനു മുമ്പ് മറ്റ് രണ്ടു പേരെയും ഈ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മുൻ ഇന്ത്യൻ താരങ്ങളായ വിനയ് കുമാർ, ലക്ഷ്മിപതി ബാലാജി എന്നിവരായിരുന്നു ഇത്. എന്നാൽ ആദ്യ റൗണ്ട് ചർച്ചകളിൽ തന്നെ ഇവരെ പരിശീലകരായി വേണ്ടെന്ന് ബി സി സി ഐ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് സൂചന. ഇവർക്ക് പുറമെ ഫീൽഡിംഗ് പരിശീലകരായി ഗംഭീർ നിർദ്ദേശിച്ച റയാൻ ടെൻ ഡോഷറ്റെ, ജോണ്ടി റോഡ്സ് എന്നിവരുടെ പേരുകളും ബി സി സി ഐ തഴഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഗൗതം ഗംഭീർ സഹപരിശീലകരായി നിർദ്ദേശിച്ച കളിക്കാരിൽ അഭിഷേക് നായർക്ക് മാത്രമേ ബി സി സി ഐയിൽ നിന്ന് പച്ചക്കൊടി ലഭിച്ചിട്ടുള്ളൂ എന്നാണ് സൂചന. ബാറ്റിംഗ് പരിശീലക സ്ഥാനത്തേക്ക് അഭിഷേക് നായരെ കൊണ്ടുവരാനാണ് ഗംഭീർ ആഗ്രഹിക്കുന്നത്. നിലവിൽ I P L ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ സഹപരിശീലകനാണ് അഭിഷേക് നായർ. ദിനേശ് കാർത്തിക്, ശ്രേയസ് അയ്യർ എന്നിവരുടെ കരിയറിൽ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ള അഭിഷേകിന് ബി സി സി ഐക്കുള്ളിലും പിന്തുണയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പുതിയ കോച്ചായി എത്തുന്നതോടെ ഏറ്റവും വലിയ നേട്ടം സംഭവിക്കുക സൂര്യകുമാർ യാദവിനാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹർദിക് പാണ്ഡ്യയെ മറികടന്ന് സൂര്യകുമാർ യാദവിനെ ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവരാൻ ഗംഭീർ ശ്രമിക്കുന്നതായാണ് വിവരം. നേരത്തെ ഹർദിക് ഇല്ലാതിരുന്ന ചില മത്സരങ്ങളിൽ സൂര്യകുമാർ യാദവ് ഇന്ത്യയെ നയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തെ മറികടന്ന് സൂര്യകുമാർ യാദവ് ഇന്ത്യയുടെ സ്ഥിരം ടി ട്വന്റി നായകനാകുമെന്ന വാർത്ത ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളെ അമ്പരപ്പിക്കുന്നുമുണ്ട്. നേരത്തെ ഗൗതം ഗംഭീർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് കീഴിൽ കളിച്ചിരുന്ന താരമാണ് സൂര്യകുമാർ യാദവ്. അന്നു മുതലേ സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീർ തമ്മിലും നല്ല ബന്ധമുണ്ട്.